ീ കോലിച്ചെറിയുന്ന മഴയുണ്ടായിട്ടും കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ അഭിമാനത്തിന് ചതമേറ്റ് നികട്ടപ്പോൾ അതിൽ പ്രതിഷേധിക്കാനായി എല്ലാം മറന്നെത്തിയ നിങ്ങളെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു ചെയ്യുന്നു ഒരുപാട് പരിപാടികൾക്കിടയിലും മയിലുകൾ താണ്ടി നമുക്ക് പിന്തുണയുമായി എത്തിയ ബി ഡി സതീഷ് എന്ന പ്രതിപക്ഷ നേതാവിനെ നമ്മൾ നെഞ്ചിലേറ്റി സ്വീകരിക്കുന്നു ഇന്ന് എന്നോട് ചോദിച്ചു രാവിലെ എന്താ കളർ ഡ്രസ് എന്ന് ചോദിച്ചു എനിക്ക് ഇന്നലൊരു അബൂഖം ചോദിച്ചു എന്താ മോനെ കളർ ഷർട്ട് എന്നോട് പോലീസ് ഓഫീസർ പറഞ്ഞു നാളെ ഒരു നിർദ്ദേശമുണ്ട് ഉണ്ട് ഡി സി സി പ്രസിഡന്റ് നേതാക്കളൊക്കെ തെരഞ്ഞു പിടിച്ച് അടിക്കാൻ പരിപാടി ഉണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കണ്ട കാറിട്ട തിരിച്ചറിയല്ലോ എന്ന് കരുതി അടിച്ചോ പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാ കാലം മാറും മാറും അപ്പ കാണാൻ മാമാ കോൺഗ്രസിന്റെ പഴയ മുദ്രാവാക്യ ഈ കോൺഗ്രസ് മുമ്പിൽ കോഴിക്കോട്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ പ്രതിഷേധമാണ് അഭിനന്ദനായി ഞങ്ങളുടെ ഇരുത്തിക്കൊണ്ട് ഞാൻ അധികം പ്രസവിക്കുന്ന ബാങ്കിൽ ഞങ്ങൾ പാർട്ടി പാർട്ടി പക്ഷെ അതിന്റെ ഒരു ബാങ്കിൽ ഒരുമിച്ച് മത്സരിച്ച മത്സരിച്ച അവിടെ ഉണ്ടാവും കരുതി ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ നിന്നും പോലീസ് സംരക്ഷണത്തിന് ഉത്തരവാൻ കള്ള ഐഡന്റി കാർഡ് ഉണ്ടാക്കുമെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ബാങ്കിന്റെ ഐഡന്റി കാർഡും ഒറിജിനൽ ഐ ഡി കാർഡും വെരിഫിത ഉത്തരവാ ഈ ഉത്തരവെല്ലാം കിട്ടിയത് കൊണ്ട് ഞങ്ങൾ കരുതി തെരഞ്ഞെടുപ്പ് സമാധാനമായിരത്തെ നിജേഷ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഉത്തരവുമായി ആദ്യം നിജേഷും ഞാനും അഭീറ്റും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് എറപ്പിന് പേര് പേരാ പക്ഷേ ഈ പേര് പറ്റിയതല്ല കേട്ടോ ഞാൻ പറയാ നോക്ക നോക്ക പിന്നെ പോയി ഉമേഷ് ഞാനൊരു സുഹൃത്താൻ തിരിഞ്ഞിരിച്ചു സഹിച്ചണം ഈ എരപ്പൻ പക്ഷെ എന്റെ നാട്ടിലെടുത്തു പറയുന്നു ഞാൻ എരപ്പനായി പോയി പറയും ഓനുപ്പിക്കും എരപ്പന ഞാനും ഒക്കെ എന്നോട് ചോദിക്കുന്ന എന്തിനാ പ്രസിഡന്റ് ഇങ്ങോട്ട് വന്നത് ഞങ്ങൾ നോയിക്കൊള്ളിരുന്നു ഈ വൃത്തികെട്ടവന്റെ മനസ്സിൽ മറ്റേതാണെന്ന് നമ്മൾ അറിയില്ലല്ലോ ഓക്കെ അത് കഴിഞ്ഞാൽ വീണ്ടും വന്നു ബഹുമാനപ്പെട്ട എംപിയോടൊപ്പം ഞങ്ങൾ ഈ കമ്മീഷൻ വീണ്ടും കണ്ടു എം കെടൊപ്പം

ും പി എൻസും ജയന്തുംബൂക്കയും അഭിജിത്തും ഉൾപ്പെടെയുള്ള ഞങ്ങൾ നേതാക്കൾ ഒന്നിച്ചു പോയ അവസാനം ഉള്ളിൽ ആയിരത്തി അഞ്ഞൂറ് ഈ ആയിരത്തഞ്ഞൂറ് കള്ളവുട്ടി വന്നതാണ് അപ്പൊ ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് കള്ളവുട്ടിരിക്കും നടക്കട്ടെന്ന് കരുതി പിന്നെ പതിനൊന്നിനു ശേഷം നടന്നിട്ടുണ്ട് അടിഞ്ഞാടി അവിടെ നമ്മൾ ഓരോരുത്തരെയും തല്ലാൻ നിയാസ് വക്കീൽ തല്ലി എം കെ രാഘവന്റെ സിദ്ദിഖിന്റെ തള്ളി തള്ളി നമ്മളെ നിരുപാധികം അടിച്ചു കൈയും കെട്ടി നോക്കി പോലീസ് ആ പോലീസോട് പറയുന്നു ഞങ്ങളുടെ അമ്മമാരെ ഞങ്ങളുടെ സഹോദര ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തള്ളി ഓടിക്കുമ്പോൾ മര്യാദയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ തന്നി ഓടിക്കുമ്പോൾ കൈയ്യും കെട്ടി നിന്ന പോലീസിന്റെ കൈ ഞങ്ങൾക്കെതിരെ ഉറപ്പിച്ചു പറയുന്നു കോഴിക്കോട്ടെ കോൺഗ്രസ് എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരെയും പഠിപ്പിച്ചിരിക്കും

ും സി പി എം ഗുണ്ടുകളും കൂടി പിടിച്ചെടുത്ത ബാങ്ക് ഞാൻ നെഞ്ചത്ത് കൈവെച്ച് പ്രതിപക്ഷ നേതാവ് നേതാക്കൾ പറയുന്നു കോഴിക്കോട്ടെ കോൺഗ്രസിന് നെഞ്ചുറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടെങ്കിൽ ആ ബാങ്ക് കോൺഗ്രസിലായി തിരിച്ചു പിടിച്ചിട്ട് പിന്നോർത്തോ ഈ സമരം അടുത്ത സമരം നിന്റെ കേസ് ഉണ്ടല്ലോ നീ പോക്സോ കേസിൽ നീണ്ടു നീ ഭടപാട് നീ പോലെ

ഒരുപാട് നിലക്കൊണ്ട് തെക്കോട്ടൊക്കെ പ്രകൃതിക്ഷോഭമുണ്ട് അതെല്ലാം മാറ്റിവെച്ച് ഈ സമരത്തിലെത്തിയ പി ഡി സജീക്ക കോൺഗ്രസ് ചെയ്ത് ജില്ലയിലെ കോൺഗ്രസിലുള്ള കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട്